ഈ ക്രാഫ്റ്റ് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒന്നാണ് ഇതുകൊണ്ട് ഡിസൈനും കർവ്ഡ് ഷേപ്പൊക്കെ വെട്ടിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് ഞാനിവിടെ ഒരു ജിഗ്സോ മെഷീൻ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഞാനിവിടെ മേടിച്ചിരിക്കുന്ന ഐബെല്ലിൻ്റെ ഒരു 650 വാട്ട്സിൻ്റെ മെഷീനാണ്. ബോക്സ് തുറക്കുമ്പോൾ ഇത് കണക്ക് മെഷീനും യൂസർ മാനുവലും അതുകൊണ്ട് മെഷീൻ അറ്റാച്ച് ചെയ്യുന്ന രണ്ട് ഗാഡ്ജറ്റ്സും ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. യൂസർ മാനുവലിനൊപ്പം ഇതിനകത്ത് ഉപയോഗിക്കുന്ന രണ്ട് ബ്ലേഡും അതുകൊണ്ട് രണ്ട് കാർബണിൻ്റെ ബ്രഷും കിട്ടുന്നുണ്ട്. ഈ ഒരു മെഷീനകത്ത് നമുക്ക് 6 ലെവലിൽ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പവർ സ്വിച്ച് ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും ലോക്ക് ചെയ്യാനും പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഫ്രീ വീലിനെ നമുക്ക് 3 രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു അല്ലെങ്കിൽ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു മെഷീൻ്റെ ബോട്ടം ഇഷ്ടമുള്ള ആംഗിളിൽ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഇനി ഈ ഒരു മെഷീനകത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ബ്ലേഡ് അറ്റാച്ച് ചെയ്യാം. ആദ്യം ഈ ഒരു സേഫ്റ്റി ഗ്ലാസ് മുന്നോട്ട് മാറ്റുക, എന്നിട്ട് ഈ ഒരു ലോക്ക് മുന്നോട്ട് തള്ളുക. എന്നിട്ട് താഴെ കാണുന്ന ഫ്രീ വീലിനിടയിൽ കൂടെ തന്നെ നമുക്ക് ഈ ഒരു ബ്ലേഡ് അകത്തോട്ട് തള്ളി കൊടുക്കാം. എന്നിട്ട് ലോക്ക് ചെയ്ത് അങ്ങ് വിടുക. ബ്ലേഡ് ഇവിടെ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വേസ്റ്റ് ഔട്ട്ലെറ്റൂടെ ഇതിനകത്തോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ നമുക്ക് ഈ ഒരു സ്കെയിലൂടെ ഈ രണ്ട് അല്ലെങ്കിൽ അഴിച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എന്തായാലും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. നമുക്കാദ്യം തന്നെ ഈ ഫ്ലൈവുഡ് ഒരു സ്ട്രേറ്റ് ലൈനിൽ കട്ട് ചെയ്ത് നോക്കാം. അടുത്തായിട്ട് ഇവിടെ ഒരു കർവ്ഡ് ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു മെഷീൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നോക്കിയേ, എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ ഈ മെഷീൻ്റെ യൂസർ മാനുവലിനകത്ത് ഏതൊക്കെ മെറ്റീരിയലിനകത്ത് ഏതൊക്കെ സ്പീഡിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നും അതുകൊണ്ട് ഏതൊക്കെ ബ്ലേഡാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതെല്ലാം നോക്കിയിട്ട് മാത്രം നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക.